വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ജൂൺ പത്തൊമ്പത് വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ചടങ്ങ് P T A president K B Pratheesh Kumar ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ എച്ച് എം ലതിക അധ്യക്ഷത വഹിച്ചു. കുട്ടികളിൽ വായനാശീലം വളർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് retired H M Sabeela P S class നയിച്ചു. വായനാ ചങ്ങാത്തം, വായനാദിന പ്രശ്നോത്തരി, വായനാ മത്സരം, പോസ്റ്റർ നിർമ്മാണം എന്നിവയും നടത്തി. സ്കൂൾ ടീച്ചർമാരായ ബീന, നിഷ, ലിമ, ഉഷ, നീതു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.